Tharissunilangalilekku വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ. എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകളകമേ തെളിനീർക്കുളിരുകളും തളരാതുയരും കൈകളിലുണ്ടേഴഴകായി വിളയും വിത്തുകളും. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരദൃശ്യതയായി tharissunilangalilekk വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. വ്യഥകളെയുള്ളിലുരുക്കിക്കൊണ്ടാ ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ തരസാ സൃഷ്ടി സ്ഥിതിലയ ശക്തികളൊരുമിച്ചുണരുകയാണല്ലോ. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെയിട്ടു മെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. ഋതുഭംഗികളാർന്നെങ്കിലുമുഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും. അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കോലുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിലമരാൻ മൂരി നിവർക്കുന്നു. മുഴുവൻ ഭൂമിയുമൊറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമൊടെ അണിയായി അണിയായി വേലക്കാരവരടിവച്ചടിവച്ചണയുമ്പോൾ. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകളവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അറിയുക ഞങ്ങളനേകം നിരകളിൽ വറുതിയൊടങ്കം വെട്ടുന്നോർ, മൃതിയായാളും പട്ടിണിയിൽ സ്വയമെരിയുമ്പോഴും ജീവിപ്പോർ. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങടെയടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൽ കുതുകാർദ്രതകൾ.
ശ്രീ തിരുനല്ലൂർ കരുണാകരന്റെ 'tharissunilangalilekk' എന്ന കവിതയുടെ ആശയം എന്താണെന്ന് നോക്കാം. ഊഷരമായ ഭൂമിയെ ഫലസമൃദ്ധമാക്കാൻ അണിചേർന്നെത്തുന്ന അധ്വാനവർഗത്തിന്റെ ഐക്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ആവിഷ്കാരമാണ് ഈ kavitha. തൊഴിലാളികളുടെ ശക്തിയും സൗന്ദര്യവും ആവിഷ്കരിച്ചുകൊണ്ടാണ് കവിതയുടെ ആരംഭം. തരിശു നിലങ്ങളിലേക്ക് കരിമുകിൽ പോലെ വേലക്കാർ വരുന്നു എന്നാണ് കവി സൂചിപ്പിക്കുന്നത്. ഭൂമിയെ കുളിരണിയിക്കാൻ പോകുന്ന തൊഴിലാളികളുടെ സവിശേഷതയാണ് ഈ വരികൾ ധ്വനിപ്പിക്കുന്നത്. കരുത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമാണ് തൊഴിലാളികൾ. കത്തുന്ന വേനലിന് അവസാനമായി എന്ന് നമ്മൾ അറിയുന്നത് മഴമേഘങ്ങളുമായി എത്തുന്ന വർഷകാലാരംഭത്തിലാണ്. കരിമുകിൽ മണ്ണിനും മനുഷ്യർക്കും ഒരുപോലെ പ്രതീക്ഷയും ആശ്വാസവും സന്തോഷവും പകരുന്നു. തരിശു നിലങ്ങളിലേക്ക് തൊഴിലാളികൾ വരുന്നതിന്റെ ലക്ഷ്യവും ഭംഗിയും കവി ആവിഷ്കരിക്കുന്നുണ്ട്. വരണ്ട ഭൂമിക്ക് മുകളിൽ മഴത്തുള്ളികളാകുന്ന വിയർപ്പുതുള്ളികൾ വീഴ്ത്തി വിത്തുകൾ മുളപ്പിച്ച് പ്രകൃതിയെ സസ്യസമൃദ്ധമാക്കി തീർക്കുന്ന കാർമുകിലിനോടാണ് കവി വേലക്കാരെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. കഠിനമായ വേനലിന് ഒടുവിൽ ആശ്വാസം പകർന്ന് മഴക്കാലമായി എന്ന സന്ദേശവുമായി എത്തുന്ന കാർമുകിൽ പോലെ ജീവിതത്തെ വരട്ടുന്ന ദാരിദ്ര്യത്തിന്റെ വേനലിന് അറുതി വരുത്തിക്കൊണ്ട് വേലക്കാർ വിത്തുകളിലൂടെ വിളവുകളുണ്ടാക്കി മനുഷ്യ സമൂഹത്തെ ഊട്ടുന്നു. തരിശു നിലങ്ങളിലേക്കാണ് തൊഴിലാളികൾ വരുന്നത്. കലപ്പയും കൈക്കോട്ടും ഉൾപ്പെടെയുള്ള പണിയായുധങ്ങളുമായി അവർ മണ്ണിലേക്കിറങ്ങുന്നത് ഏതു മരുപ്പറമ്പിനെയും മലർവാടിയാക്കാനുള്ള ഇച്ഛാശക്തിയോടെയാണ്. അവരുടെ കണ്ണുകളിൽ മിന്നൽ പിണരുകളും മനം നിറയെ തെളിനീരിന്റെ കുളിരുമുണ്ട്. തളരാതെ എത്തുന്ന അവരുടെ കൈകളിൽ ഏഴഴകായി വിടരുന്ന വിത്തുകളുമുണ്ട്. വിത്ത് മുള പൊട്ടുന്നതു മുതൽ കതിരിട്ട് കൊയ്യുന്നതുവരെയുള്ള മാറ്റങ്ങളെ ഏഴഴകായി വിളയും വിത്തുകൾ എന്ന പ്രയോഗത്തിലൂടെ എത്ര മനോഹരമായാണ് കവി ആവിഷ്കരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാതെ ഉറച്ച കാലടികളോടെ തൊഴിലാളികൾ തരിശുനിലങ്ങളിലേക്ക് വരുന്നു. വ്യഥകളെയുള്ളിലുരുക്കിക്കൊണ്ടാ ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ തരസാ സൃഷ്ടി സ്ഥിതിലയ ശക്തികളൊരുമിച്ചുണരുകയാണല്ലോ. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെയിട്ടു മെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതാണ് കർഷക തൊഴിലാളികളുടെ ജീവിതം. എല്ലാ വേദനകളെയും സങ്കടങ്ങളെയും ഉള്ളിലിട്ടുരുക്കി ഊർജമാക്കി ഐക്യത്തോടെ എത്തുന്ന അവരുടെ ഹൃദയത്തുടിപ്പുകൾക്കു മുന്നിൽ സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും ലയത്തിന്റെയും ശക്തികൾ ഒന്നിച്ചുണരുകയാണ്. സമൃദ്ധിയെ സൃഷ്ടിക്കാനും സൃഷ്ടിച്ചതിനെ നിലനിർത്താനും അതിന് വിഘാതമാകുന്നതിനെ ഇല്ലാതാക്കാനുമുള്ള തൊഴിലാളി വർഗത്തിന്റെ കൂട്ടായ്മയുടെ സാമൂഹിക അവബോധത്തിന്റെ സൂചനകളാണ് ഈ വരികളിൽ കാണുന്നത്.
പ്രതികൂലമായ പ്രകൃതിയെയും ഉപരിവർഗത്തിന്റെ പീഡനങ്ങളെയും സഹിച്ച് നേരിട്ടുകൊണ്ട് അവർ വിളവുകളുടെ ഉൽപ്പന്നങ്ങളുടെ പുതിയ ലോകം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. വേലക്കാർ അധ്വാനത്തിലൂടെ ലോകത്തെ നിർമ്മിക്കുകയും നിലനിർത്തുകയും മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അവരുടെ ഉറച്ച കാൽവെപ്പുകൾക്കു മുമ്പിൽ ജീവിതത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളും തകർന്നു പോകുന്നു. കഴിഞ്ഞുപോയ കാലത്തിന്റെ ജീർണതകളെ തകർത്തെറിഞ്ഞ് അധ്വാനത്തിലൂടെ ഭൂമിയെ ഫലസമൃദ്ധിയിലേക്ക് നയിക്കാനാണ് തൊഴിലാളികൾ വരുന്നത്. തൊഴിലാളി വർഗത്തിന്റെ വിജയത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ നിഗൂഢ ശക്തികളെയും ഐക്യത്തിന്റെയും ശക്തിയുടെയും ആയുധം കൊണ്ട് കീഴടക്കാനുള്ള കരുത്തുള്ളവരാണ് കർഷക തൊഴിലാളികൾ. ഋതുഭംഗികളാർന്നെങ്കിലുമുഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കൊള്ളുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിലമരാൻ മൂരി നിവർക്കുന്നു. മുഴുവൻ ഭൂമിയുമൊറ്റച്ചാലായുഴുതുമറിക്കും വീര്യമൊടെ അണിയായണിയായി വേലക്കാരവരടിവച്ചടിവച്ചടയുമ്പോൾ അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകളവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. പ്രകൃതിയുടെ സ്വാഭാവിക സൗന്ദര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും കൃഷി ചെയ്യാതെ ഉഴുതുമറിക്കലിന്റെ ക്ഷതമേൽക്കാതെ ഉടമകൾ ഒരുപാട് കാലമായി തരിശാക്കി വന്ധ്യകളാക്കി കെടുതിയിലാക്കിയ വയലുകൾ ഇപ്പോൾ തൊഴിലാളികളുടെ പദവിന്യാസത്തിന്റെ മധുരമായ ശബ്ദം കേട്ട് ആർദ്രത കൊള്ളുന്നു. ഊഷരതയിൽ നിന്ന് ഉർവരതയിലേക്ക് വിടരുന്ന, വിളയാൻ കൊതിക്കുന്ന മണ്ണിന്റെ ഹൃദയത്തുടിപ്പുകളാണ് കവി സൂചിപ്പിക്കുന്നത്. ഉടമകൾ കൈയടക്കി വിളവില്ലാതാക്കി വച്ചിരിക്കുന്ന വയലുകളും അധ്വാനത്തിലൂടെ വിളനിലമാക്കി മാറ്റുന്നു. ഈ ഭൂമി മുഴുവൻ ഒറ്റച്ചാലായി ഉഴുതുമറിക്കാനുള്ള വീര്യത്തോടെ നിരനിരയായി എത്തിച്ചേരുന്ന തൊഴിലാളികളുടെ കാലടികളുടെ ശബ്ദം കേട്ട് ഭൂമി സന്തോഷിക്കുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠമായ കരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു അഥവാ അവരുടെ സുദൃഢമായ കരങ്ങളുടെ സ്പർശനമേറ്റ് സമൃദ്ധമാകാൻ തയ്യാറെടുക്കുന്നു. ഭൂമിയെ ഉഴുതുമറിച്ച് സമൃദ്ധിയിലേക്ക് നയിക്കാനുള്ള ചങ്കൂറ്റത്തോടെയാണ് കർഷക തൊഴിലാളികൾ നിരനിരയായി വന്നെത്തുന്നത്. അവരുടെ കൂർത്തുമൂർത്ത പരുക്കൻ വാക്കുകളും ഹൃദയസ്പന്ദനങ്ങളും ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിക്കുന്നു. ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന ആശയങ്ങൾ സാമൂഹിക പരിവർത്തനത്തിനായി പങ്കുവെക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ വാക്കുകളുടെ അതിശയകരമായ ശക്തിയാണ് കവി ചൂണ്ടിക്കാണിക്കുന്നത്. അവരുടെ വാക്കുകൾ ഇപ്രകാരമാണ്.
അറിയുക ഞങ്ങളനേകം നിരകളിൽ വറുതിയൊടങ്കം വെട്ടുന്നോർ, മൃതിയായി ആളും പട്ടിണിയിൽ സ്വയമെരിയുമ്പോഴും ജീവിപ്പോർ. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങടെയടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൽ കുതുകാർദ്രതകൾ. അറിയുക, ഞങ്ങൾ തൊഴിലാളികൾ ദാരിദ്ര്യത്തോടും കഷ്ടപ്പാടുകളോടും നിരന്തരം യുദ്ധം ചെയ്യുന്നവരാണ്. മരണം വിതയ്ക്കുന്ന പട്ടിണിയുടെ തീയിൽ എരിയുമ്പോഴും പൊരുതി ജീവിക്കുന്നവരാണ് തൊഴിലാളികൾ. അതിജീവനത്തിനായുള്ള ഈ പോരാട്ടത്തിനു മുന്നിൽ, തൊഴിലാളികളുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ കരിങ്കൽ കുന്നുകൾ പോലും പൊടിഞ്ഞു തകരുന്നു. അങ്ങനെയുള്ള തൊഴിലാളി വർഗത്തിന് വന്ധ്യയായ ഭൂമിയെ ഉഴുതുമറിക്കാനും ആർദ്രമാക്കി ഫലസമൃദ്ധമാക്കാനും എന്ത് തടസ്സമാണുള്ളതെന്ന പ്രസക്തമായ ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. തൊഴിലാളികളുടെ അധ്വാനത്തിന് മുമ്പിൽ എല്ലാം നിസ്സാരമാണെന്ന ആത്മവിശ്വാസമാണ് അവരുടെ ഈ വാക്കുകളിൽ പ്രകാശിക്കുന്നത്. തൊഴിലാളി വർഗത്തിൻ്റെ ഘനീഭൂതമായ നെടുവീർപ്പുകളിലും കണ്ണുനീരിലും അവരുടെ പോരാട്ട വീര്യത്തിലുമെല്ലാം പുരോഗതിയുടെയും മുന്നേറ്റത്തിൻ്റെയും വർണ്ണരാജികളാണ് തെളിയുന്നത്. പുറമേ ഇടിയും മിന്നലും കാണാമെങ്കിലും കാർമേഘത്തിനുള്ളിൽ നിറയെ ജലകണങ്ങളാണ്. അതുപോലെ വേലക്കാരുടെ ജീവിതം പാരുഷ്യം നിറഞ്ഞതാണെങ്കിലും അവർ സ്നേഹമെന്ന ആർദ്രത നിറഞ്ഞു തുളുമ്പുന്നവരാണ്. വേലക്കാർ വിളവുകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ദാരിദ്ര്യത്തോട് പടവെട്ടി ഉൽപ്പന്നങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാതാക്കുന്നു. അധ്വാനശക്തിയുടെ മുന്നിൽ കരിങ്കൽ കുന്നുകൾ തകർന്ന് തരിപ്പണമാകുന്നു. പുതുമണ്ണിൽ വൈവിധ്യമാർന്ന വിളവുകളുടെ ആർദ്രത നിറയുന്നു. പക്ഷിമൃഗാദികൾ പ്രകൃതിയിൽ നിന്ന് ആഹാരം തേടി ജീവിക്കുമ്പോൾ മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് ആഹാരം ശേഖരിക്കുക മാത്രമല്ല, സ്വന്തം പ്രയത്നം കൊണ്ട് ഭൂമിയിൽ വിളവുകൾ നിർമ്മിച്ച് ആഹാരം ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ ജീവിതത്തെയും ഭൂമിയെയും മനുഷ്യൻ അധ്വാനത്തിലൂടെ സമൃദ്ധമാക്കുന്നു. അത്തരത്തിലുള്ള വേലക്കാരെയും അവരുടെ അധ്വാന ശക്തിയുടെ മഹത്വത്തെയും ആവിഷ്കരിക്കുന്ന മനോഹരമായ കവിതയാണ് തിരുനല്ലൂർ കരുണാകരൻ്റെ tharissunilangalilekk എന്ന kavitha. അധ്വാനിക്കുന്ന ജനവർഗത്തോടൊപ്പം നിൽക്കുന്ന ഹൃദയാലുവായ മനുഷ്യൻ്റെ ഉൾത്തുടിപ്പുകളും അന്തിമ വിജയത്തിലുള്ള അവരുടെ ശുഭാപ്തി വിശ്വാസവും ഈ കവിതയെ ഹൃദ്യവും മനോഹരവുമാക്കുന്നു.